Dear friends, welcome to the Nurse Queen YouTube channel. Navodaya Vidyalaya Samiti female staff നേഴ്സിന്റെ recruitment വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതിനകത്ത് നിങ്ങൾക്ക് navodaya.government.in എന്നുള്ള ഒരു സൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് മുന്നേ നമുക്ക് നോക്കാം. Navodaya Vidyalaya Samiti recruitment notification for 2024 for various non-teaching post, female staff nurse, females മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ഗൂഗിളിൽ ചെന്നിട്ട് www.navodaya.government.in എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു സൈറ്റിലേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഈ ഒരു നവോദയയുടെ സൈറ്റിൽ ഇവിടെ വാട്സ് ന്യൂ എന്നുള്ള സെക്ഷനിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് link to apply for various non teaching post എന്ന് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ, ഈ ആരോയിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ വരും. അപ്പൊ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറൊരു എക്സ്റ്റേണൽ വെബ്സൈറ്റിലേക്കാണ് പോകുന്നത്. അപ്പൊ അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതുപോലെ apply for online registration, fill online application form, pay examination fees. ഇത് മൂന്നാണ് നിങ്ങൾ ചെയ്യേണ്ടത്. If you are a new candidate, click on the link below. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പൊ അതിനുശേഷം ഇവിടെ ഇപ്പോൾ ഒരു എറർ കാണിക്കുന്നുണ്ട്, നോക്കാം. ഓക്കെ, ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാം കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്യുക, എക്സ്റ്റേണൽ വെബ്സൈറ്റിലേക്ക് പോകും. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പൊ എനിക്ക് ഞാനിപ്പോ ഇത് ഒരു സ്ക്രീൻ പ്രസന്റ് ചെയ്യുന്നത് കൊണ്ട് ആ ഒരു സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് ചിലപ്പോ ഇത് അലൗഡ് ആക്കാത്തായിരിക്കും, എക്സ്റ്റേണൽ വെബ്സൈറ്റിലേക്ക് പോകുന്നില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഈ ഒരു ആരോയിൽ വന്നിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴേക്കും പിന്നെ വേറൊരു എക്സ്റ്റേണൽ സൈറ്റിലേക്ക് ഓക്കെ ഇവിടെ പോയിട്ടുണ്ട്. New candidate register here click ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ instruction and procedures for online submission of application form നിങ്ങളുടെ ഇവിടെ കാണാൻ സാധിക്കും. ഡൗൺലോഡ് ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. അപ്പൊ ഇവിടെ information bulletin for non teaching സ്റ്റാഫിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. Online submission application form through website 22/3/2024, അതായത് ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. 30/4, അതായത് ഏപ്രിൽ 30-ാം തീയതി വരെ നിങ്ങൾക്ക് ഇതിനകത്ത് അപേക്ഷിക്കാവുന്നതാണ്. Last date of successful transaction എന്ന് പറഞ്ഞാൽ 30/4 ആണ്, 30/4/2024 ആണ്.
Correction in particulars of application form എന്ന് പറയുന്നത് കറക്ഷൻ ഉണ്ടെങ്കിൽ 2/5 തൊട്ട് 4/5 വരെ കറക്ഷൻ ചെയ്യാം എന്നും പറഞ്ഞിട്ടുണ്ട്. ഡൗൺലോഡിംഗ് അഡ്മിറ്റഡ് കാർഡ് എന്നുള്ളത് അനൗൺസ്ഡ് ലേറ്റർ എന്ന് പറഞ്ഞു. ഡേറ്റ് ഓഫ് എക്സാമിനേഷനും will be announced later എന്ന് പറയുന്നുണ്ട്. ഫീമെയിൽ സ്റ്റാഫിന്റെ ആപ്ലിക്കേഷൻ ഫീ 1000 രൂപയാണ്, പ്രോസസ്സിംഗ് ഫീ 500 ആണ്, ടോട്ടൽ 1500 രൂപയാണ് കേട്ടോ. അപ്പോൾ എക്സാമിനേഷൻ ഡേറ്റും അഡ്മിറ്റ് കാർഡും ഇവരെ പറഞ്ഞിട്ടില്ല. ഓക്കെ, അത് പിന്നീട് അവരെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇൻസ്ട്രക്ഷൻസ് നോൺ ടീച്ചിങ് സ്റ്റാഫിന്റെ? അപ്പോൾ നിങ്ങൾക്ക് ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടായാൽ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. Valid ID proof, Aadhaar ID proof വേണം. ഡേറ്റ് ഓഫ് ബർത്ത് മെൻഷൻ ചെയ്ത SSLC certificate വേണം. അപ്പൊ ഇത് നിങ്ങൾ ഫുള്ള് വായിക്കുക കേട്ടോ, കാരണം ഇതിനകത്ത് സ്കാൻഡ് പാസ്പോർട്ട് ഫോട്ടോഗ്രാഫ് ആ സൈസ് പറഞ്ഞിട്ട് 10 KBയുടെയും 200 KBന്റെ ഇടയിൽ വേണമെന്ന് പറയുന്നുണ്ട്. കാറ്റഗറി സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. അപ്പൊ നിങ്ങൾ ഇതെല്ലാം വായിക്കുക. സ്കാൻഡ് ക്ലിയർ സിഗ്നേച്ചർ വേണം, ഫോട്ടോ വേണം, സ്കാൻഡ് തമ്പ് ഇംപ്രഷൻ ഉള്ളത് വേണം കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾ ഫുള്ള് വായിക്കുക, സമയമെടുത്ത് വായിക്കുക. ഇതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഇത് കോപ്പി ജസ്റ്റ് നിങ്ങളൊന്ന് എടുക്കുക. ഇതിന്റെ കോപ്പി ഞാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് വായിച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് ഫുള്ള്, ഞാനിത് വായിക്കുകയാണെങ്കിൽ ഒരുപാട് സമയം എടുക്കും, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത് ജനറൽ ഇൻസ്ട്രക്ഷൻസ് വായിക്കുക. എയിംസ് ഒക്കെ അപ്ലൈ ചെയ്ത പോലെ തന്നെയാണ്. 1500 രൂപ ഫീസ് വരും. ഫീമെയിൽസിന് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ലിസ്റ്റ് ഓഫ് എക്സാമിനേഷൻ സെന്റർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിവിടെ നോക്കാം. ഇവിടെ നോക്കാം, നിങ്ങൾക്ക് കേരളത്തിലുണ്ടോ എന്ന് നോക്കാം. എന്തായാലും കാണും. കേരളയിൽ ഇതുണ്ട്, തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, പാലക്കാട്, ഇത്രയും സെന്ററുകളുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ വീണ്ടും നമ്മൾ തിരിച്ച് ആ ഒരു സെക്ഷനിൽ എത്തുക. അപ്പൊ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ നമ്മളിവിടെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. How to fill online application form. അപ്പൊ ഇത് നിങ്ങൾ വായിക്കുക കേട്ടോ, ഇത് വായിക്കുക. How to fill online application form. നിങ്ങളിവിടെ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത പേജിലേക്ക് പോകുന്നതായിരിക്കും. അപ്പൊ ആധാർ നമ്പർ നിങ്ങൾ എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യുക, ജനറേറ്റ് OTP. അപ്പൊ ആധാർ നമ്പർ ഇവിടെ നിങ്ങൾ എൻ്റർ ചെയ്യുക, OTP ചെയ്യുക, ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്ത് പോകാവുന്നതാണ്. നോൺ ടീച്ചിങ് സെഷനിൽ kindly use Aadhaar ID proof എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആധാറിന്റെ കോപ്പി എല്ലാവർക്കും ഉണ്ടല്ലോ അല്ലെ, അത് വേണം. പിന്നെ ഇതിന്റെ ക്ലാസ്സിന് വേണ്ടി സെപ്പറേറ്റ് ക്ലാസ് നമുക്ക് ആവശ്യമില്ല. DSSB എയിംസിന്റെ ക്ലാസ്സുകളിൽ ഇപ്പോഴുള്ള ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയ ക്ലാസ് ഓൾറെഡി വീഡിയോസ് ഉള്ള ക്ലാസ് ഉണ്ട്. അപ്പൊ ഈ ഒരു എക്സാമിന് വേണ്ടി ആ വീഡിയോസ് നിങ്ങൾ പഠിച്ചാൽ മതി. അപ്പൊ നിങ്ങൾക്ക് അതിൽ പഠിച്ചു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. നോൺ നേഴ്സിംഗിന്റെ കാര്യമൊന്നും പറയുന്നില്ല. അപ്പം ഞാനിത് വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ഇൻഫർമേഷൻസ് ഡൗൺലോഡ് ചെയ്ത് ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. തീർച്ചയായിട്ടും ഈ ഒരു അപേക്ഷ നിങ്ങൾ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് കാര്യമൊന്നും തുടക്കത്തിൽ പറയുന്നില്ല, അതുകൊണ്ടാണ് ഞാനിവിടെ പറയാത്തത്. എത്രയാണെന്ന് പറയുന്നില്ല. നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് വായിക്കുക. വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിരിക്കും കേട്ടോ. ഇവിടെ ഏജ് ലിമിറ്റിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, മിക്കവാറും 35 വയസ്സാകാനാണ് സാധ്യത കൂടുതൽ. നവോദയയുടെ 35 ആകാനാണ് സാധ്യത കൂടുതൽ. തീർച്ചയായിട്ടും ഇത് നിങ്ങളത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരൊക്കെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഞാൻ അതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും information. So thank you for watching. All the best. Please share this video.